നമസ്കാരം.
നമസ്കാരം സാർ.
ഒന്ന് പരിചയപ്പെടുത്തിയിട്ട്.
ആ, ഓക്കെ. എൻ്റെ പേര് മഞ്ജു മാത്യു എന്നാ. ഞാൻ വലിയ തോവാള അഞ്ചുമുക്ക് എന്ന പ്രദേശത്ത്, കട്ടപ്പന, ഇടുക്കി ജില്ല. ഓക്കെ, താമസിക്കുന്നത്.
താമസിക്കുന്നത് അല്ലയോ? ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന ആൾ മഞ്ജു മാത്യുവിനെ കുറിച്ചാണ്. മഞ്ജു പല സംസ്ഥാന അവാർഡുകളും ജില്ലാ അവാർഡുകളൊക്കെ വാങ്ങിച്ച വ്യക്തിയാണ്. ഇന്ന് ഇപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ ഒച്ചുകൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്കുണ്ട് ഏലത്തെ നശിപ്പിക്കുന്ന ഒച്ചുകൾ ഏറ്റവും കൂടുതൽ പ്രശ്നമാണ്. അപ്പോൾ അത് ഏലത്തിൻ്റെ പൂവ് തിന്നുന്നു, പിന്നെ ജൈവ നമ്മുടെ മണ്ണിൽ മുഴുവൻ വ്യാപിച്ചേക്കാം. അപ്പോൾ ഇതിനെ നശിപ്പിക്കുവാനുള്ള പുതിയൊരു ജൈവ പ്രോഡക്റ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, നല്ലതായിരിക്കും.
ഓക്കെ സാറേ, ഈ ഒച്ചുകളെന്ന് പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 5 വർഷത്തോളമായിട്ടാണ് അധികമായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ഒച്ച ഒരു പ്രാവശ്യം മുട്ടയിടുമ്പോൾ 600 വരെ മുട്ടയിടുമെന്നാണ് പറയുന്നത്. അതായത് ഒരെണ്ണം. അപ്പോൾ ആ 600 എണ്ണം ഉണ്ടെങ്കിൽ പോലും ഇത് ഒച്ചുകൾ ഇതിൻ്റെ മുട്ട അധികം നശിച്ചു പോകുന്നില്ല, എല്ലാം തന്നെ വിരിഞ്ഞിറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പം 6 മാസം മുട്ടയിടും. അപ്പം ഇത് ഒരു പ്രാവശ്യം ഒരു മുട്ടയിട്ട് 6 പ്രാവശ്യം മുട്ടയിടുമ്പോഴത്തെ ആ ഒരു അവസ്ഥ എത്രത്തോളമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇന്നിപ്പോൾ അധികമായിട്ട് ഒച്ച് കാണാൻ സാധിക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ജൈവമായിട്ട് ആരും തന്നെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ മരുന്ന് ജൈവ മരുന്നാണ്. ഇത് നമുക്ക് നമ്മുടെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏലത്തിനാണ് ഏറ്റവും ദോഷം ചെയ്യുന്നത്. ഇതിൻ്റെ പൂവ്, അതിൻ്റെ ഏലത്തിൻ്റെ തട്ടേ കയറിയിരുന്നത് അതിൻ്റെ ഇതെല്ലാം തിന്നും. അപ്പം ഒരു പ്രാവശ്യം നമ്മുടെ ഏലത്തട്ടേ ആ പൂ ചരത്തേലൊക്കെ പൂവായി ആ പൂ അങ്ങ് ഒരു പ്രാവശ്യം അങ്ങ് തിന്നു കഴിയുമ്പോൾ ഒരു ഏലത്തിൻ്റെ ചോട്ടിൽ നമുക്കറിയാം വാരി എടുക്കാവുന്ന പോലെ ഇതിൻ്റെ ഉള്ളത് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം നമുക്ക് എത്രത്തോളം നഷ്ടം വരുന്നുണ്ടെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം. ആ ഒരു പ്രാവശ്യം നമുക്ക് കായെടുക്കുന്നതിൻ്റെ 4 ഇരട്ടി വിളവ് കിട്ടുന്നിടത്ത് നമുക്ക് ആ ഒരു 1/4 ഭാഗം മാത്രമേ നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പം എൻ്റെ മരുന്ന് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് അത് ആ ഒരു ഏകദേശം അരമണിക്കൂറിനുള്ളിൽ ചത്തുപോകും. ഞാൻ മൊത്തം ഒച്ചും ചത്തുപോകും. രണ്ട്, പിന്നീട് ഇപ്പോഴത്തെ ഒരു കെമിക്കലിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാമല്ലോ, ഇത് ആകർഷിച്ച് വന്ന് ഭക്ഷിച്ച് കളയുക അതിനെ. അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് പുറമേന്നുള്ള ഒച്ചും കൂടെ കയറി വരും. ഒരു പ്രാവശ്യം അതിൻ്റെ ആ ഒരു എഫക്റ്റ് കഴിയുമ്പോഴത്തേനും അത് വീണ്ടും അത് ആകർഷിച്ച് വന്നിട്ട് വീണ്ടും മറ്റുള്ള ചെടികളെ നശിപ്പിക്കുവാൻ തുടങ്ങും. പിന്നെ ഞാനിത് അത്യാവശ്യം കാണിച്ചാൽ എനിക്കൊരു നേഴ്സറി ഉണ്ട്, ഹരിതശ്രീ ഓർഗാനിക് നേഴ്സറി എന്ന് പറഞ്ഞിട്ട് നേഴ്സറി ഉണ്ട്. ഇപ്പോൾ മഞ്ജുസ് ഫാം എന്ന പേരിൽ പുതിയതൊരെണ്ണം തുടങ്ങിയിട്ടുമുണ്ട്. അപ്പം ഞാൻ ആ നേഴ്സറി തുടങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് ഏകദേശം ഒരു 5 ലക്ഷം 6 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, പപ്പായ തയ്യ്. അപ്പോൾ കുടുംബശ്രീക്ക് കൊടുക്കേണ്ട ഒരു പ്രോജക്റ്റായിരുന്നു. ഈ പപ്പായ തൈ ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പപ്പായയോട് ഭയങ്കര ആകർഷണമാണ് ഈ ഒച്ചിന്. അത് ഫുള്ള് നശിപ്പിച്ച് കളഞ്ഞു. ഏകദേശം എനിക്ക് ന്യായമായിട്ടൊരു നഷ്ടം സംഭവിച്ചു അതിനകത്ത്. ന്യായമെന്ന് പറഞ്ഞാൽ നമുക്കൊരു 2 ലക്ഷം രൂപയുടെ തൈ പോലും കൊടുക്കാൻ സാധിച്ചില്ല. അപ്പം വീണ്ടും പിന്നെ ഞങ്ങളത് പ്രോജക്റ്റ് കുറച്ച് നാൾ മാറ്റി വെച്ചിട്ട് ഒരു 2 മാസം കൊണ്ട് വിട്ട് വെച്ചിട്ട് വീണ്ടും. അപ്പോൾ ഉപ്പിട്ട് നമുക്ക് ചെടികളെ നശിപ്പിക്കാൻ പറ്റത്തില്ല, ഈ ഒച്ചിനെ നശിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ചെടികളിൽ ഉണ്ടാകുന്ന ഇതിൻ്റെ ഒരു ആക്രമണം എന്ന് പറയുന്നൊരു 7 മണി തൊട്ടോ രാത്രികാലങ്ങളിലാണ് കൂടുതലുണ്ട്. ഒരു 6 മണി മുതൽ തുടങ്ങും ഇതിൻ്റെ ഒരു ശല്യം.
അതുകൊണ്ട് നമ്മളിപ്പം തന്നെ എപ്പിസോഡ് എടുത്തിരിക്കുന്ന സമയം 7 മണി കഴിഞ്ഞു, രാത്രിയിലാണ്.
അത്
അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത്, അല്ലെങ്കിൽ ഇതിങ്ങനെ എടുക്കുകയില്ല കേട്ടോ. അത് ആൾക്കാരൊന്ന് മനസ്സിലാക്കണം. പറഞ്ഞു ബാക്കി.
അപ്പോൾ നമുക്ക് ഈ ഒരു ആ അവസ്ഥയിൽ ഈ ചെടികളിൽ ഉണ്ടാകുന്ന പച്ചക്കറി തൈകൾ, ഇതുപോലെ തന്നെ പപ്പായ തൈകൾ, ഇങ്ങനെയുള്ള ഇതെല്ലാം ചെടി നശിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് ഉപ്പിട്ട് നശിപ്പിക്കാൻ, ചെടികളെ നശിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് പറ്റിയത് എന്നാന്ന് വെച്ചാൽ ആ എങ്ങനെ നശിപ്പിക്കാൻ, ഇതുങ്ങളെ എങ്ങനെ എനിക്ക് അത്യാവശ്യമായിട്ട് വന്നു. എൻ്റെ അവസ്ഥയിൽ, എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് അത്യാവശ്യമായിട്ട് വന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഒച്ച് നശിപ്പിക്കാത്ത ഇലകൾ എന്താണെന്നുള്ളത് നിരീക്ഷിക്കാൻ തുടങ്ങിയത്. ഏകദേശം ഒരു 2 വർഷത്തോളം ഞാൻ ഇതിനെ നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പം അപൂർവമായിട്ട് കാണുന്ന ചെടികൾ ഇത് നശിപ്പിക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ ഞാൻ തപ്പി കണ്ടുപിടിച്ചു. തപ്പി കണ്ടുപിടിച്ചിട്ട് ആദ്യം ഞാനത് വെയിലത്തിട്ട് ഉണങ്ങി അത് പൊടിച്ചെടുത്തു. അപ്പോൾ മുട്ടത്തോട് എനിക്ക് മനസ്സിലായിരുന്നു. കാരണം ഇത് മുട്ടത്തോടിനകത്ത് ഇതിനധികം സഞ്ചരിക്കാൻ പറ്റത്തില്ല. മുട്ടത്തോട് ഇതിൻ്റെ ആ മുറിയും എന്നാണ് ഇത് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു മുട്ടത്തോട് വരുമ്പോൾ അത് പ്രത്യേകിച്ച് കാൽസ്യവും കൂടെയാണ്. അപ്പം ഈ മുട്ടത്തോടും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ഇതിനെ അവിടുന്ന് ഒത്തിരി അങ്ങ് സഞ്ചരിക്കാതെ അവിടെ തന്നെ വെച്ച് കൊല്ലുന്ന ഒരു രീതിയിലേക്ക് ഞാൻ പിന്നെ ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തത്. ഇപ്പോൾ ഞാൻ ഫസ്റ്റിൽ ഉണ്ടായപ്പോൾ ഏകദേശം 2 മണിക്കൂർ വേണമായിരുന്നു. ഞാൻ ഇതുപോലെ തന്നെ നമ്മൾ ഒച്ചിനെ എല്ലാം കൂടെ പിടിച്ചെടുത്ത് ഒരു പെട്ടിക്കകത്തിട്ട് ഏകദേശം നിരീക്ഷിച്ച് 2 മണിക്കൂർ എടുത്തു ഒരു ഒച്ച് ചാകാനായിട്ട്. പിന്നെ ഞാൻ ഏത് ഇലകളാണ് ഏറ്റവും കൂടുതൽ ഇതിനെ കൊല്ലുന്നെന്ന് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ഓരോന്നോരോന്നോരോന്ന് ഞാൻ കൂട്ടിയിട്ട് ആ ഏത് ചെടിയുടെയാണ് ഏറ്റവും കൂടുതൽ വിഷാംശം ഇതിനെ നശിപ്പിക്കുന്നത് ഇപ്പം അങ്ങനെ കണ്ടുപിടിച്ച് ഇപ്പോൾ ഏകദേശം അരമണിക്കൂറിനുള്ളിൽ ഒച്ച് ചത്തുപോകും.
എല്ലാം ഉച്ച ചത്തു പോകും അല്ലേ?
ആ
അപ്പോൾ ഇത്
നമ്മുടെ മഞ്ജു ചേച്ചി വ്യത്യസ്തമായിട്ടുള്ള അവാർഡുകളും മറ്റ് ഒരുപാട് തൻ്റെ വ്യത്യസ്ത കൃഷി രീതികളും ഒത്തിരി പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിത്വം കൂടിയാണ്. ഇതുവരെ എന്തൊക്കെ നമ്മുടെ നഴ്സറികൾ മെയിനായിട്ടുള്ള കൃഷികൾ ഏതൊക്കെയാണ്?
നമ്മളിൽ കുരുമുളക് ഉണ്ട്, പിന്നെ പച്ചക്കറി തൈകളുണ്ട് കുടുംബശ്രീക്ക്. പിന്നെ കൂടുതലായിട്ട് ഞങ്ങൾ കുടുംബശ്രീയുടെയൊക്കെയാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൃഷിഭവനിലേക്ക് ഓർഡർ കിട്ടുമ്പോൾ കൃഷിഭവനിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഉള്ളത് അത്യാവശ്യം മൂല്യവർദ്ധിത ഒരു യൂണിറ്റ് ഉണ്ട്, അതായത് വെറൈറ്റീസ് അച്ചാറുകൾ, അത് പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.
മഞ്ജു ചേച്ചി ഒരുപാട് അവാർഡുകളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ കൃഷി രീതികളെ പുതിയ എന്ന് വെച്ചാൽ മഞ്ജു ചേച്ചിയുടെ കൃഷികളെ പറ്റിയും അതുപോലെ തന്നെ വ്യത്യസ്തമായി കിട്ടിയ അവാർഡുകളെ പറ്റിയൊക്കെ ഒരു എപ്പിസോഡ് ഉടനെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ എത്തുന്നതാണ്. അപ്പോൾ മഞ്ജു ചേച്ചിയുടെ നഴ്സറിയിൽ നമ്മൾ നേരിട്ട് പോയി ഷൂട്ട് ചെയ്ത് എല്ലാം വളരെ കൃത്യമായിട്ട് പ്രേക്ഷകർക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ കിട്ടിയ അവാർഡുകളും കൂടെ ജസ്റ്റ് ഒന്ന് പറയാമോ?
എനിക്ക് പിന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ എന്താ പറയുക, യുവകർഷക അവാർഡ്, അത് സ്റ്റേറ്റ് തല അവാർഡ് കിട്ടിയതാണ്.
യുവകർഷക അവാർഡ് കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ സംരംഭകത്തിന് വേണ്ടിയിട്ടുള്ളത് പിന്നെ ICAR കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ എനിക്ക് പ്രധാനമായിട്ട് കിട്ടിയ 2 അവാർഡുകളാണ് അതെന്ന് പറയാം.
ICAR. അതെന്ന് പറയാം.
അത് ബാംഗ്ലൂർ വെച്ചാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഉള്ളത് ചെറിയ ചെറിയ അവാർഡുകൾ, അത് ജില്ലാ അവാർഡുകൾ, പച്ചക്കറി ചെയ്യുന്ന കൃഷിക്ക് ചെയ്യുന്ന അവാർഡുകൾ, അങ്ങനെ ചെറിയ ചെറിയ അവാർഡുകളൊക്കെ വേറെ ഉണ്ട്. അത് പിന്നെ കിട്ടുമല്ലോ.
അപ്പോൾ ഈ ഒരു ഉൽപ്പന്നം നമ്മുടെ ഈ ഒച്ച് മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒച്ചിനെ പറ്റിയുള്ളതാണ്. അപ്പോൾ ഇതിനെ നശിപ്പിക്കാനുള്ളൊരു ഉൽപ്പന്നം എങ്ങനെയാണ് നമ്മൾ വിപണിയിലേക്ക് അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്
അതിപ്പോൾ സഹായം നിങ്ങളുടെ ആവശ്യമാണ് എനിക്ക്. അതുപോലെ തന്നെ ഇത് ജനങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വളരെ പത്രവാർത്തകൾ, ഇതുപോലെ തന്നെ പിന്നെ യൂട്യൂബ് ചാനലുകളൊക്കെ അറിയേണ്ടത് ആവശ്യമാണ്.
അറിയണമെന്നുണ്ടെങ്കിൽ? അപ്പോൾ നമ്മൾ ഇവരുടെ നമ്പർ കൃത്യമായിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റി കൂടുതൽ അറിയാനും ഇത് വാങ്ങിക്കാനായിട്ട് ഇവിടെ വിളിച്ചാൽ മതി. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് കിലോ 600 രൂപയാണ് വരുന്നത്.
കിലോ 600 രൂപ.
600.
അപ്പോൾ നമ്മൾ ആ ഒരു
ഇത് കിലോ 600 ആണേലും കൊണ്ടുപോകുന്ന കർഷകന് നഷ്ടമില്ല.
നഷ്ടമില്ല,
കാരണം ഇതൊരു ജൈവ വളവും കൂടിയാണ്.
വളവും കൂടിയാണ്. അപ്പം ആ ഒരു വിലയ്ക്ക് കൃത്യമായിട്ട് അതിനേക്കാൾ ഉപരി മൂല്യം ഉണ്ടെന്നുള്ളതാണ്.
മൂല്യവും കൂടി ഉള്ളതാണ്.
കാരണം ഇപ്പം എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നമാണ് ഒച്ച. എവിടെ നോക്കിയാലും ഇതിൻ്റെ ശല്യമാണ്, കൃഷികൾ നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ വീടിനകത്തും പുറത്തും എല്ലാം ഇത് ഭയങ്കര, നമുക്ക് ഇത് കണ്ടാൽ തന്നെ ഒരു വല്ലാത്ത ഇറിറ്റേഷനാണ്. അതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മണ്ണുത്തി യൂണിവേഴ്സിറ്റി എന്നുള്ള അംഗീകാരം കിട്ടിയല്ലോ ഇതിന്.
അതെ, അത് DPR ഞാൻ പ്രോജക്റ്റ് വെച്ചു.
അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
അത് കൊഹോർട്ട് 4-ൽ വ്യത്യസ്തമായ ആശയങ്ങൾക്കുള്ളൊരു ഒരു അപേക്ഷയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് കണ്ടുപിടിച്ച ആ ഒരു സ്റ്റേജിലായിരുന്നു കണ്ടത്. അപ്പം ഞാൻ ഇതിൻ്റെ അപേക്ഷ വെച്ചു. അതിൻ്റെ DPR എല്ലാം പ്രോജക്റ്റൊക്കെ തയ്യാറാക്കി. അതിൽ ഏകദേശം അന്ന് ഞങ്ങൾ 125ഓളം പേരുണ്ടായിരുന്നു. അത് കുറഞ്ഞ് കുറഞ്ഞ് അതിനകത്തുനിന്ന് ഇൻ്റർവ്യൂ ചെയ്തെടുത്തെടുത്ത് ഏകദേശം 21 പേരായി. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന 10 പേർക്ക് പിന്നെ ഗ്രാൻഡ് കിട്ടുന്നുണ്ടായിരുന്നു. അതിൽ ഒരാളായിട്ട് എന്നെ തിരഞ്ഞെടുത്തു. അപ്പോൾ എനിക്കത് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ അവർ അംഗീകരിച്ച് 5 ലക്ഷം രൂപ നമുക്ക് ഗ്രാൻഡായിട്ട് ലഭിച്ചു.
5 ലക്ഷം രൂപ ഗ്രാൻഡായിട്ട് ലഭിച്ചു. അപ്പോൾ മണ്ണുത്തി സർവകലാശാല യൂണിവേഴ്സിറ്റി എന്ന് നമുക്കറിയാം അത്രയും പ്രാധാന്യമുള്ളതാണ്.
ഉള്ളതാണ്.
അപ്പോൾ അവിടെ നിന്നൊക്കെ അത്രയും ഒരു ഗ്രാൻഡും കാര്യങ്ങളൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു ജെനുവിനിറ്റി എത്രമാത്രം ഉണ്ടെന്ന് നമ്മുടെ പ്രേക്ഷകർ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
ഇതാ ഞാൻ ഉണ്ടാക്കിയ പ്രോഡക്റ്റ്.
ആ ആ ആ ആ കണ്ടു കണ്ടു.
ഇത് കണ്ടോ, ഇലകൾ ഇത് ഉണങ്ങിപ്പൊടിച്ചതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് രാസമാണ്, നമുക്ക് കൈ കൊണ്ട് വരാനോ ഒന്നും പറ്റത്തില്ല.
ആ പറ്റിയാലോ പറ്റിയാലോ. ആ
അപ്പോൾ ഇത് ഞാൻ നമുക്ക് ഈ ഒച്ചിനകത്ത് ഇട്ട് കാണിക്കാം. പിന്നെ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഈ ഇലകളിൽ ചെടികൾക്ക് ആവശ്യമായ കാൽസ്യം, ബോറോൺ ചെറിയ മൂലകങ്ങൾ ലഭിക്കുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പൊ ചെടി വളർച്ചയായിട്ട് ഉപകാരം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ ഇട്ട് ഉപകാരൂടെയാ അല്ലേ?
അതായത് നമുക്കൊരു ചെടിയെ ഇട്ട് നിരീക്ഷിച്ച് നോക്കിയാൽ 15 ദിവസത്തിനകം ചെടിയുടെ വളർച്ച നമുക്ക് കാണാൻ സാധിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്യാവശ്യം. അപ്പോൾ നമുക്കിത്
ആ ഒന്ന് കാണിക്കാമോ?
നമ്മൾ ആ പ്രോഡക്റ്റ് ഇട്ട് കൊടുത്തിട്ട് 10 മിനിറ്റ് പോലും ആയില്ല. അതിനു മുമ്പ് തന്നെ എല്ലാ ഒച്ചുകളും ചത്തു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യാവസ്ഥ. നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഒരു ഒച്ചിന് പോലും ഇപ്പോൾ ജീവനില്ല. വെറും 10 മിനിറ്റ് അടുത്തേ ആയുള്ളൂ, ഒരു 5 മുതൽ 7 മിനിറ്റ് വരെ ആയുള്ളൂ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ഇട്ട് കൊടുത്തിട്ട്. പക്ഷേ ഒരൊറ്റ ഒച്ച് പോലും ഇപ്പോൾ ജീവനോടെ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
We will grow apart. That's the way it goes. Even though we're apart, heaven only knows. We will grow apart. That's the way it goes. Even though we're apart, we will grow apart.